നമസ്കാരം, ജിതയാണ്. കുറ്റം പറയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഓരോ സാഹചര്യങ്ങളാണ് ഓരോരുത്തരെ കൊണ്ട് കുറ്റം പറയിക്കുന്നത്. എന്നാൽ ഇത് തൊഴിലായിട്ട് എടുത്തിരിക്കുന്ന ചിലരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. ചിലർക്ക് ചെറുപ്പത്തിലോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് ആഗ്രഹിച്ചിരുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. ഇന്നത് ചെയ്യണം, ഇന്നതുപോലെ നടക്കണം എന്നുള്ളത്. അത് അവർക്ക് ചെയ്യാൻ പറ്റാതെ വരികയും ബാക്കിയുള്ളവരാൽ അത് ചെയ്യുന്നത് കാണേണ്ടി വരുന്നതുമായിട്ടുള്ള ഒരവസ്ഥയുണ്ട്. ഈ ഒരു അവസ്ഥയിൽ അവർക്കൊരു വിഷമം തോന്നും. വിഷമമല്ല, ഒരു അസൂയ തോന്നും. ഈ ഒരു അസൂയ അറിയാതെ പുറത്തേക്ക് വരും. ഈ ഒരു സന്ദർഭമാണ് അവരെ കുറ്റം പറയാനായിട്ട് തോന്നിപ്പിക്കുന്നത്. ഈ ഒരു തോന്നൽ അല്ലെങ്കിൽ ഈ കുറ്റം പറയുന്നത് നമ്മൾ നേരിട്ട് കേൾക്കേണ്ടി വരികയും കൂടി ചെയ്യുമ്പോഴോ, ഇങ്ങനെ കേൾക്കേണ്ടി വരുമ്പോൾ നമ്മളുടെ മനസ്സ് തീർച്ചയായിട്ടും അസ്വസ്ഥമാകും. നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല അവരുടെ വായിൽ നിന്ന് ഇത് നമ്മൾ കേൾക്കേണ്ടി വരുമെന്ന്. അപ്പോൾ നമ്മളുടെ മനസ്സ് അസ്വസ്ഥമാകുകയും നമ്മളുടെ മനസ്സിലേക്ക് ഒരു നെഗറ്റീവ് ഫീൽ വരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ തിരിച്ച് മറുപടി പറയാനായിട്ട് പോകരുത്. അതിന് ഏറ്റവും ഒരു പരിഹാരം എന്നുള്ളത്, ഏറ്റവും നല്ല ഒരു പരിഹാരം എന്നുള്ളത് മൗനം അവലംബിക്കുക എന്ന് മാത്രമാണ്. നമ്മളും അവർ പറയുന്നതിനൊപ്പം തിരിച്ച് മറുപടി പറയാൻ പോയാൽ അവരും നമ്മളും തമ്മിൽ എന്താ വ്യത്യാസം? ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് അതിന് തിരിച്ച് മറുപടി പറയാൻ പോകാതിരിക്കുക ഏറ്റവും നല്ല ഒരു മാർഗം അത് മാത്രമേ ഉള്ളൂ. കുറ്റം പറയുന്ന വഴി അവർക്ക് എന്താ കിട്ടുന്നത്? ഒന്നുമില്ല, ഒരു സുഖം. അവർ സേഫ് സോണിൽ നിന്നുകൊണ്ട്, അവർ കംഫർട്ടബിൾ സോണിൽ നിന്നുകൊണ്ട് അവർ നല്ലതാണെന്ന് വരുത്തി തീർക്കാൻ ചെയ്യുന്ന ഒരു മാർഗം മാത്രമാണ് ബാക്കിയുള്ളവരെ കുറ്റം പറയുക എന്നുള്ളത്. അവരെന്തായാലും അവർക്കറിയാം ഇനി അവരെ ആ ഒരു രീതിയിലേക്ക് അവർക്ക് എത്താൻ പറ്റത്തില്ല എന്നുള്ളത് അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതിന് ഒരു എന്താ പറയുക, അവരുടെ മനസ്സിനെ അവർ കംഫർട്ടബിളാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വന്തം കുറവുകൾ മറച്ചു വെച്ചുകൊണ്ട് ആ ഒരു കംഫർട്ടബിൾ സോണിൽ നിന്നുകൊണ്ടാണ് അവരത് കുറ്റം പറയുന്നത്. നമ്മളുടെ ഇഷ്ടങ്ങൾ ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത പല കാര്യങ്ങളും നമ്മൾക്ക് ചെയ്യാം. അവർ നമ്മൾ ബാക്കിയുള്ളവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ടവരല്ല. സ്വന്തം അഭിപ്രായങ്ങൾ പറയാനുള്ള അവകാശമുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ഈ വിമർശനങ്ങൾ ആരോഗ്യപരമായ രീതിയിലാണെങ്കിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടും തന്നെ തോന്നുകയില്ല. A P J Abdul Kalam സാറിൻ്റെ കോഴ്സ് ഞാൻ ശ്രദ്ധിക്കുന്ന ഒരാളാണ്, അത്യാവശ്യം ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കോഴ്സുണ്ട്. നമ്മളുടെ കൂടെ നമ്മളുടെ ഫ്രണ്ട്സ്, ആ ഒപ്പം നടക്കുന്നവർ നമ്മളറിയാതെ നമ്മളുടെ പിറകിൽ നിന്ന് കുറ്റം പറയുന്ന ഒരവസ്ഥ നമ്മൾക്ക് കേൾക്കേണ്ടതായിട്ട് വരാറുണ്ട്. നമ്മളുടെ കൂടെയുള്ളവർ നമ്മളുടെ പിന്നിൽ നിന്ന് കുറ്റം പറയുന്നത് കേൾക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ എത്രത്തോളമായിരിക്കും മനസ്സ് വിഷമിക്കുക.
അപ്പോൾ മനസ്സ് വിഷമിക്കരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം നമ്മളുടെ കൂടെ നടക്കുകയും പിന്നിൽ നിന്ന് കുറ്റം പറയുന്നവർ അവർ കുറ്റം പറയാനായിട്ട് പിന്നിലേക്ക് പോവുകയാണ്. അതെന്തുകൊണ്ടാണ്? നമ്മളെക്കാൾ അവർ രണ്ടടി പിന്നിൽ തന്നെയാണ്. അവരാ പിന്നിൽ നിൽക്കേണ്ടവർ തന്നെയാണ്. നമ്മൾ അത്രത്തോളം മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ പിന്നിൽ നിൽക്കേണ്ടവരായതുകൊണ്ടാണ് അവർ പിന്നിൽ നിന്ന് കുറ്റം പറയുന്നത്. അവരങ്ങനെ തന്നെ നിന്നോട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നമ്മളുടെ എയിം എന്താണോ അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചതിൻ്റെ കാരണം, ഈ അടുത്ത വർഷം നമ്മൾ ജീവിച്ചിരിക്കുന്നുള്ളതിന് എന്താ ഒരു ഗ്യാരണ്ടി ഉള്ളത്. അപ്പോൾ ഇന്നത്തെ ആഘോഷം ഇന്ന് നമ്മൾ ആഘോഷിക്കുക, സന്തോഷമായിട്ട് പോകും. ഇതിൽ നിങ്ങൾ എൻജോയ് ചെയ്യാതിരുന്നിട്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? നാളെ നിങ്ങളുണ്ടാവുമോ, നാളെ ഉറങ്ങി എണീക്കുമോ എന്നുള്ളതിന് നമ്മൾക്ക് ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾക്ക് നമ്മൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എൻജോയ് ചെയ്യുക. അതിന് നമ്മൾക്ക് ആരുടെയും എന്താ പറയുക സപ്പോർട്ടിൻ്റെ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. നമ്മൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യുക. ഞാൻ അങ്ങനെയാണ്, ഞാൻ അങ്ങനെ ചെയ്യും. വെറുതെ നിങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ നാവ് അസ്വസ്ഥമാക്കണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ വായിലെ വെള്ളം കളയേണ്ട ഒരു ആവശ്യവുമില്ല. ഞാൻ അങ്ങനെയാണ്.